നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം മുതൽ ഇനിയിപ്പൊ ബാലേന്ദ്രൻ പുതിയൊരാളായിട്ട് മാറുവാണ്. ഇത്രയും കാലം വൈജയന്തിയുടെ ആധിപത്യമായിരുന്നു കുടുംബത്തില്. പക്ഷെ ഇനി അങ്ങനെയല്ല, ബാലേന്ദ്രൻ വൈജയന്തിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കുകയാണ്. വൈജയന്തി ഒന്നും അല്ലാതായി തീരുവാണ് വീട്ടില്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ കണ്ടു ഒടുവിൽ ഡോക്ടർ വൈജയന്തിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഡോക്ടർക്ക് തന്നെ മനസ്സിലായി വൈജയന്തിയും ബാലേന്ദ്രനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് സ്വന്തം സഹോദരനായ ഗംഗാധരനും അറിയാം. പക്ഷെ അവരതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന വൈജയന്തി പക്ഷേങ്കിൽ തനിക്കൊന്നും അറിയില്ല എന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ചിന്തയായിരുന്നു ഡോക്ടറുടെ മനസ്സിൽ. ഡോക്ടർ പറഞ്ഞു, അയാൾക്ക് വേണ്ടത് നല്ല വിശ്രമമൊക്കെയാണ്, മനസ്സിന് സന്തോഷമൊക്കെ വേണം. ഒരു കാരണവശാലും മനസ്സിന് സ്ട്രെസ് കൊടുത്തുകൂടാ. അറിയാലോ, അയാൾക്ക് പ്രോപ്പറായിട്ടുള്ള ഹൃദയമല്ല, നല്ലൊരു ഹൃദയമില്ല അയാൾക്കിപ്പം. അതെപ്പോ വേണേലും നിലച്ചു പോകുന്നൊരവസ്ഥയിലിരിക്കുക. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, അല്ല ഡോക്ടറെ, അതിനിപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ, അയാൾക്ക് വേണം, ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ മനസ്സിന് സ്വസ്ഥത സമാധാനം കൊടുക്കണം. ഒരു രീതിയിലും നിങ്ങൾ അയാളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൂടാ. അത് കൊള്ളാലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോകും ഡോക്ടറെ. ഞാനല്ലാതെ പിന്നെ ബാലേന്ദ്രനെ ആരാ നോക്കാനുള്ളേ? ഞാൻ വേണ്ടേ ബാലേന്ദ്രനെ നോക്കാൻ? ശരിയാ, പക്ഷെ നോക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രീതി വേണം നോക്കാം, നമുക്ക് അയാളെ വേദനിപ്പിച്ചുകൊണ്ട് നോക്കാം. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ അധികം നാൾ കാണാനായിട്ട് സാധിക്കില്ല. അയാളുടെ മനസ്സിനെ അയാൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പൊ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്കിതൊക്കെയാ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും ഇനി ഇനി മുന്നോട്ടുള്ള രോഗിയുടെ അവസ്ഥയെന്ന് പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കേട്ടു. ഒടുവിൽ വൈജയന്തി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോൾ ബാലേന്ദ്രൻ പോകാൻ റെഡിയായിട്ടിരിക്കുവാണ്. മനു പറഞ്ഞു, ശരി ആൻറ്റി ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ഒടുവിൽ കൃഷ്ണമോളാണ് ബാലേന്ദ്രന്റെ കയ്യെ പിടിക്കുന്നത്. വൈജയനെ ഏഴയലക്കത്തേക്ക് പോലും ബാലേന്ദ്രൻ അടുപ്പിച്ചില്ല. അങ്ങനെ അവര് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. ഈ സമയത്ത് അലീന മുറിയൊക്കെ പോയി തൂത്തുടച്ച് വൃത്തിയാക്കിയിട്ടു ബാലേന്ദ്രനെ വൈജയന്തിയുടെ മുറി. അങ്ങനെ മുറിയിലേക്ക് വന്നപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, മോളെ മുറിയൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇട്ടോ? മനു അങ്ങനെ വിളിക്കാൻ പറ്റോ ചെയ്തോ? വിളിച്ചില്ല മുത്തശ്ശി, ചിലപ്പോൾ രാവിലെ ഡിസ്ചാർജ് ചെയ്ത് പോരാനുള്ള തിരക്കിലായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേനും വരുമായിരിക്കും. ഇന്നലെ വിളിച്ചു പറഞ്ഞാണല്ലോ ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന്. ഉം എത്രയും പെട്ടെന്നൊന്ന് വന്നാൽ മതിയായിരുന്നു, എത്ര ദിവസമായി. ആ സമയം അലീന പറഞ്ഞു, അല്ലേലും ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത്, പെട്ടെന്ന് തന്നെ സാറ് വരണമെന്ന്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, സാറ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടുന്ന് പോകാലോ, ഞാനിവിടെ നിൽക്കുന്നതിൽ പിന്നെ അർത്ഥമില്ല. നീ എന്ത് വർത്താനോ മോളെ പറയണേ? ബാലേന്ദ്രൻ വന്നോണ്ട് നീ പോവാനോ? പിന്നെ ആരൊക്കെ ഉണ്ട് ഇവിടെ? ഏ വൈജയന്തി രാവിലെ ജോലിക്ക് പോകും, പിന്നെ ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അത് മാഡം നോക്കിക്കോളും. അല്ലെങ്കിലും ഞാൻ സാറിന്റെ അടുത്തേക്ക് പോകുന്ന പോലും മാഡത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. വെറുതെ എന്തിനാ മുത്തശ്ശി സാറിന്റെ ബി പി ഇനിയും കൂട്ടുന്നേ? സാറിന് ഇനിയും കൂടെ ഒരു സ്ട്രോക്കോ അല്ലെങ്കിൽ അറ്റാക്കോ വന്നാൽ സാറിന് അത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളായിട്ട് എന്തിനാ മനസ്സമാധാനം കളയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു. മുത്തശ്ശിക്ക് അതിന് മറുപടിയില്ല. മുത്തശ്ശി നോക്കിക്കഴിഞ്ഞപ്പോ അവള് പറയുന്ന നൂറ് ശതമാനം ശരിയാ അവളുടെ ഭാഗത്തുനിന്ന് പറയുമ്പം. വൈജയന്തിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അവള് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും ചെയ്യുവാണെങ്കിൽ ഇത്രമാത്രം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുന്ന വഴി ബാലേന്ദ്രനൊന്നും മിണ്ടാതിരിക്കുകയാണ്. കൃഷ്ണമോള് ചോദിച്ചു, അല്ലച്ചാ അച്ഛനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഏ അച്ഛനൊന്നും സംസാരിക്കുന്നൊന്നുമില്ലേ? എന്തോ ഭയങ്കര ആലോചനയാന്ന് തോന്നി. അച്ഛനെന്താ ആലോചിക്കണെന്ന് ചോദിക്കാ. എന്റെ മോളെ, ഞാൻ എങ്ങനെ ആലോചിക്കാതിരിക്കും? ഇതെന്റെ ഒരു രണ്ടാം ജന്മമല്ലേ? രണ്ടാം ജന്മോ? അതേന്നേ, എന്റെ രണ്ടാം ജന്മം ഇത്. ശരിക്കും പറഞ്ഞാല് ഇപ്പോഴാ ഞാൻ ഓരോന്നൊക്കെ പഠിക്കുന്നത്. ഇനി ആദ്യം മുതൽ ഞാൻ ഓരോന്നെ തൊട്ട് തുടങ്ങണം. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അതിപ്പം മോൾക്ക് മനസ്സിലാവില്ല, പിന്നെ മോൾക്ക് മനസ്സിലായിക്കുള്ളൂ. അതെ, ഈ ജന്മത്തില് എനിക്കിനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നറിയാവോ? ശരിക്കും പറഞ്ഞാല് ആ പഴയ ഒരു കാലത്തേക്ക് എനിക്കിനി ഒരു മടങ്ങിപ്പോക്ക് ഉണ്ടാവില്ല. കാരണം ഞാൻ അവിടുന്ന് കുറേ ദൂരം മുന്നോട്ട് സഞ്ചരിച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്കൊരു തിരിച്ചുപോക്കില്ല. ഇനിയിപ്പം ഞാൻ എൻ്റെ പുതിയ ലോകത്താ കഴിയാനായിട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. മനുഷ്യങ്ങളും കാര്യം കൂടുതലൊന്നും പിടികിട്ടിയില്ല. അങ്കിളുടെ മനസ്സിൽ എന്തോ ഒരു കരടുണ്ട്. പക്ഷെ അത് അലീനയെ സംബന്ധിക്കുന്ന കരടാന്ന് മനുഷ്യങ്ങളും തോന്നിയതുമില്ല. വൈജയന്തിയാണോ ഒന്നും മിണ്ടാതിരിക്കുക. വൈജയന്തിക്ക് തോന്നി താനൊന്നും മിണ്ടണ്ട, മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ബാലേന്ദ്രൻ എന്തേലും പറഞ്ഞാൽ അത് മതി, പിന്നെ കൃഷ്ണമോളും മനുശങ്കറും കൂടെ തന്നെ ചീത്ത പറയാനായിട്ട്. അല്ലെങ്കിലും വൈജയന്തിക്ക് ഒരവസരം കൊടുത്തതുമില്ല ബാലേന്ദ്രൻ. വൈജയന്തി അങ്ങനെ ഒരു വ്യക്തി തന്നോടൊപ്പം ഉണ്ടെന്ന് മൈൻഡ് പോലും ചെയ്തില്ല. ശരിക്കും ഒരു അവഗണനയുടെ വക്കിലായിരുന്നു വൈജയന്തി. എല്ലാവരും ആയാലും മനു ആണെങ്കിലും കൃഷ്ണമോളാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചേ. കാരണം കൃഷ്ണമോളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി പറഞ്ഞു, അമ്മ കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കും, പാവം അച്ഛൻ. ഇനിയെങ്കിലും വീട്ടിൽ ചെന്ന് കഴിയുമ്പം ആ അമ്മ അച്ഛനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ കൃഷ്ണമോളും പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ വൈജയന്തിയുടെ മനസ്സിൽ കിടക്കുമല്ലേ. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു. ബാലേന്ദ്രന് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നി. താനൊരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് കരുതിയതല്ല. കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പം അലീന അങ്ങോട്ടേക്ക് ഓടി വന്നു. ഓടി വന്ന് കതക് തുറന്നു. വൈജയന്തി ഇറങ്ങി നോക്കി. അപ്പൊ അലീന സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടു. ആ കാഴ്ച കണ്ടപ്പം വൈജയന്തിക്ക് ഒട്ടും സഹിച്ചില്ല. ഹും, അവളൊന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഇല്ല, ഇവിടെ ഒറ്റ ഒരുത്തി കാരണം ഇവളീ കുടുംബത്തിൽ കാലെടുത്ത് വെച്ചതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും കൃഷ്ണമോള് ബാലേന്ദ്രന്റെ കൈ പിടിച്ചു വാച്ചാന്ന് പറയാണ്. മനുശങ്കർ വണ്ടി ഓഫ് ചെയ്തിട്ട് മനുശങ്കറും കുറച്ച് ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. വൈജയന്തിയും ചേർന്നിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു. അലീനെ അവിടെ ബാലേന്ദ്രനെയും കൃഷ്ണമോളെയും നോക്കി. അങ്ങനെ ബാലേന്ദ്രന്റെ കൈ പിടിച്ച് കൃഷ്ണമോൾ അങ്ങോട്ട് കയറുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ അലീനെ ഒന്ന് വെറുതെ നോക്കുക മാത്രം ചെയ്തു.
പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അലീനയ്ക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു എങ്ങനെയുണ്ടോ കുറവുണ്ടോ സാറെന്നൊക്കെ. പക്ഷെ അത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡത്തിന് ഇഷ്ടപ്പെടായി എന്തെങ്കിലും വരുമോ എന്നൊരു ചിന്ത. എന്താ എങ്ങനെയാണെന്നും അറിയത്തില്ല. ഇനി താ സംസാരിക്കുന്ന പോലും സാറിന് ഇഷ്ടപ്പെടുവോ, തന്നോട് ദേഷ്യപ്പെടുവോ? ദേഷ്യപ്പെടാനൊന്നും പാടില്ലാത്ത. അപ്പൊ അതുകൊണ്ട് അലീന കൂടുതലൊന്നും ചോദിച്ചില്ല. അങ്ങനെ വൈജയന്തി അങ്ങോട്ട് കയറി വന്നിട്ട് അലീനെ രൂക്ഷമായിട്ട് നോക്കി അകത്തേക്ക് കയറുവാണ്. മനുഷ്യങ്ങളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മനുവേട്ടെ അപ്പം സാറിന്? കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് റെസ്റ്റ് എടുക്കണമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ദേ നീയും കൂടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാനാ ഞാനെങ്ങനെ നോക്കണേ? അല്ല നീ ഇവിടെ ഉണ്ടല്ലോ. അത് പിന്നെ മനുവേട്ടാ സാറ് വന്നില്ലേ, ഞാനിപ്പോ പോയിക്കോട്ടേന്നോ വിചാരിച്ചിരിക്കുമായിരുന്നു. പോവാൻ എങ്ങോട്ട്? അല്ല എനിക്ക് രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോവായിരുന്നു. അവിടുന്ന് എവിടെയെങ്കിലും ജോലി ശരിയാക്കി വരുമ്പോ അവിടെ നിന്ന് എനിക്ക് പോവാലോ വേറെ ജോലി സ്ഥലത്തേക്ക്. ഏ ഇപ്പൊ ഈ സാഹചര്യത്തിൽ നീ പോയിട്ടുണ്ട് എങ്ങനെയാ? അത് മാത്രമല്ല നീ ഒരു കാര്യം ചെയ്യ, അങ്കിളിനോട് ചോദിച്ചു നോക്ക്, അങ്കിൾ പറയട്ടെ എന്താന്ന് വെച്ചാ അങ്കിളിന്റെ തീരുമാനം അനുസരിച്ച് ചെയ്യാൻ പറയാണ്. പിന്നീട് അലീന പോയി എല്ലാവർക്കും ചായയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. മനുശങ്കറിനും കൊണ്ട് ചായ കൊടുത്തു. പോകാൻ നേരം വൈജയന്തിയെ മാറ്റി നിർത്തി മനുശങ്കർ പറഞ്ഞു, ആന്റി കാര്യങ്ങളൊക്കെ അറിയാലോ, ഡോക്ടറും പറഞ്ഞു കാണുമല്ലോ, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ ആന്റിയോട് നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്ന. അങ്കിളിന് ഒരു കാരണവശാലും ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ആന്റി ചെയ്യരുത്. ആന്റി എന്നല്ല, മക്കളോടും ആ കാര്യങ്ങളൊക്കെ പറയണം, രോഹിത്തിനോടും ബബിതയോടും ഒക്കെ. ആന്റി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ബബിതയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനുശങ്കറിന് ടെൻഷൻ ഉണ്ടായിരുന്നു. ബബിതയ്ക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ആന്റി നോക്കുന്ന പോലെ ഇരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് മനുശങ്കർ അങ്ങോട്ടേക്ക് പോയി. മനുശങ്കർ പോയി കഴിഞ്ഞപ്പം ബാലേന്ദ്രന് മുറിയിലേക്ക് പോകാൻ തുടങ്ങുവാണ്. മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് വൈജയന്തി അലീനോട് ചോദിച്ചു, അല്ല നീ മുറിയൊക്കെ ക്ലീൻ ആക്കിയായിരുന്നോ? എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. വൈജയന്തി അങ്ങോട്ട് ചെന്ന് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം എല്ലാം നല്ല ക്ലീൻ ആക്കി ഷീറ്റൊക്കെ വിരിച്ചിട്ടിരിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നു. ബാലേന്ദ്രൻ വന്നപ്പോൾ വൈജയന്തി പറഞ്ഞു, ദേ ബാലേന്ദ്ര മുറിയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ദേ ഇവിടെ വന്ന് കിടന്നോളാൻ പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, ഇവിടെയോ? ഇവിടെ ഞാൻ കിടക്കണില്ല, ഇത് നിന്റെ മുറിയല്ലേ വൈജയ. എന്റെ മുറിയോ? അതെന്ത് വർത്താനാ ബാലേന്ദ്ര പറയണേ, ഇത് നമ്മൾ രണ്ടുപേരും കൂടെ താമസിച്ചിരുന്ന മുറിയല്ലേ? അത് മുമ്പ്, ഇനി മുതൽ ഈ മുറി നിന്റേതാണ്, വൈജയന്തിയുടെ. ഏ പിന്നെ നിങ്ങൾ എവിടെ കിടക്കും, ഞാൻ എവിടെ കിടക്കുന്നുള്ള കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിനക്ക് മുറി കിട്ടിയല്ലോ, നീ അവിടെ കിടക്കാൻ കിടന്നാ മതി, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതും പറഞ്ഞുകൊണ്ട് കൃഷ്ണയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ്റെ സാധനങ്ങളൊക്കെ മോളത്തെ മുറിയിലേക്ക് വെച്ചാൽ മതി, മോളിൽ ഇനി മുകളിൽ കിടക്കണേന്ന് പറയണേ. മോളിലോ? അപ്പോഴേക്കും ബബിതയൊക്കെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ലച്ചാ മോളത്തെ മുറിയിലെന്ന് പറയുമ്പം മോളത്തെ മുറിയിലെന്ന് പറഞ്ഞാൽ മോളില് അവിടെയാണ് രോഹിത്തും ആ ബബിതയൊക്കെ അവിടെ തന്നെയാണ് കിടക്കണേ, അപ്പൊ അവിടെ ആ മോളത്തെ ഒരു മുറി മതി എന്ന് പറയണ. ആ സമയം കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ സ്റ്റെയർ കേസൊക്കെ കയറി പോണ്ടേ, അതൊന്നും കുഴപ്പമില്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ല ബാലേന്ദ്ര നിങ്ങളിത് ആരെ തോൽപ്പിക്കാനാ? ഏഹ് ഇത്രയും കാലം കഴിഞ്ഞ മുറി ഇതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ മുകളിലേക്ക് പോണേ, അതിന്റെ ആവശ്യം എന്താ? ഇപ്പൊ ഈ വയ്യാത്ത അവസ്ഥയിൽ സ്റ്റെയർ കേസ് കഴിയും മുകളിലേക്ക് പോകണം, നിങ്ങൾക്ക് തന്നെ നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം അലീനെ അടുക്കളയുടെ വാതിലിലേക്ക് അങ്ങോട്ട് വാതിക്കലേക്ക് അങ്ങോട്ട് വന്നു. അലീനയും കേട്ടു ഈ സംസാരമൊക്കെ. ബാലേന്ദ്രന്റെ ദേഷ്യം വന്നു. ബാലേന്ദ്രൻ വൈജയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. എവിടെ കിടക്കണം എങ്ങനെ കിടക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഇത് കൈതയ്ക്കൽ മാളയെ വീട്ടി കുഞ്ഞിരാമമേനോൻ പണിത വീടും മുറിയൊന്നുമല്ല. ഇത് നെടുമ്പുരയ്ക്ക് ബാലേന്ദ്രന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ. ഏ ഈ വീട്ടിലെ ഏത് മുറി കിടക്കണം എങ്ങനെ കിടക്കണമൊക്കെ ഞാൻ തീരുമാനിക്കും. അതിനകത്ത് നീ തലയിടാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. അതിനകത്തെന്നല്ല, ഇനി എൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിലും നീ എന്നെ കുറിച്ച് അന്വേഷിക്കാൻ പോലും വന്നേക്കരുത്. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ ഇതെന്താ ഭ്രാന്തായോ? അതെ ഭ്രാന്തായി. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാനായിട്ട് ഏ എൻ്റെ ജീവിതത്തിലേക്ക് കൈകടത്താൻ നീ വന്നേക്കരുത്. നമ്മൾ തമ്മിലുള്ള ജീവിതം അവസാനിച്ചു കഴിഞ്ഞാ. അത് പറഞ്ഞിട്ട് കൃഷ്ണമോളോട് പറഞ്ഞു, ബാ മോളെ എന്ന് പറയണ. കൃഷ്ണമോള് ബാലേന്ദ്രനെ കൈ പിടിച്ചു. അങ്ങനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം വൈജയന്തിക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറം വരുന്നത്. അലീനയ്ക്ക് പോലും മനസ്സിലായില്ല ഇതിന്റെ പിന്നിലെ കാര്യം എന്താന്ന്. ഒരു പക്ഷേ മാഡം സാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലേക്ക് വരുമോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കണ്ടില്ലേ ബാലേന്ദ്രന് ഏ ആ ഒരു സ്ട്രോക്ക് വന്നു, അല്ലെങ്കിൽ അറ്റാക്ക് ഒന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ബാക്കിയുള്ളവരുടെ നിറയെ കയറാന്നായിരിക്കും വിചാരം. ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നൊന്നുമില്ല. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോയി വാതിൽ വലിച്ചടച്ചു. ബബിത രോഹിത്തൊന്നും ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. അലീന പിന്നീട് മുത്തശ്ശിയുടെ മുറി ചെന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങൾ പറയണ, സാറ് ഹോസ്പിറ്റലിൽ വന്നെന്നൊക്കെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല അവനെങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ദേ ഇവിടെ മോളത്തെ മുറിയിലേക്കാ പോയിരിക്കുന്നത്, താഴെയല്ല. ഏ അതെന്ത് പറ്റി മുകളിലേക്ക് പോകാനായിട്ട്? അതൊന്നും എന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷെ സാറും മാഡവും തമ്മിൽ എന്തോ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞു. മുത്തശ്ശിയുടെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുകളുണ്ട്. ഈ സമയം കൃഷ്ണമോള് ബാലേന്ദ്രനെ മോളത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി ആക്കി. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാനിവിടെ ഇരിക്കണോ? വേണ്ട, മോള് താഴത്തേക്ക് പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഒന്ന് കിടക്കട്ടെ, ഇച്ചേരം വിശ്രമിക്കട്ടെ എന്നൊക്കെ പറയാണ്. കൃഷ്ണമോൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു, ഇനി അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇത്രയും കാലം വൈജയന്തിയാണ് ഈ കുടുംബം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇനിയെങ്കിലും കുറച്ചു കാലം താനൊരാണായിട്ട് ജീവിക്കണം. അവൾക്ക് തൻ്റെ അല്ല അവളുടെ മുന്നിൽ താൻ ഇനി അടിയോറ പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ല. ഇത്രയും കാലം അവളുടെ മുന്നിൽ താൻ പലതും തോറ്റു കൊടുത്തു. പക്ഷെ ഇനി അങ്ങനെയല്ല, തനിക്കും ജീവിക്കണം. താൻ ആരാന്ന് അവൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ബാലേന്ദ്രൻ മനസ്സിൽ വിചാരിക്കുക. അങ്ങനെ ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ വൈജയന്തിക്ക് നല്ല പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.